അതാണ്ട് ഈ ഒരൊറ്റ സാധനം മതി നിങ്ങളുടെ മൈഗ്രെയിൻ വേരോടെ പിഴുതെറിയാൻ. ഇത് ഉപയോഗിച്ച് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് വന്ന സാധനമാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചവരുടെ കമൻറ്റും കണ്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരൊറ്റ സാധനം മതി നിങ്ങൾ ഒരുപാട് നാളായിട്ട് അനുഭവിക്കുന്ന മൈഗ്രെയിൻ വേരോടെ പിഴുതെറിയാൻ. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, മൈഗ്രെയിൻ പൂർണ്ണമായി മാറ്റുന്ന ഒരു ഒറ്റമൂലിയെ പറ്റി. ആ ഒരു ഒറ്റമൂലിയിൽ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, എന്താണ് ആ മരുന്ന്, ആ ചെടി എന്നൊക്കെ. അതാണ്ട് എൻ്റെ കയ്യിരിക്കുന്ന സാധനമാണ് ഒരു വേരൻ പരുത്തിയില. ഒരുപാട് പേരിൽ ഇത് മലതാങ്ങി എന്നൊക്കെ അറിയപ്പെടും, ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് എല്ലായിടത്തും വളരെ സുലഭമാണ്. ഇത് ചെയ്യേണ്ടത്, ഇതിൻ്റെ മേളിലത്തെ ഇപ്പോൾ തളിരിലയുണ്ട്, ആ തളിരില പറിച്ചെടുത്തിട്ട് ഇപ്പോൾ ഈ സാധനം നല്ലപോലെ കയ്യിലിട്ടിട്ട് ഞെരടി കഴിയുമ്പോൾ ഇതുണ്ടോ, ഇതിനകത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ നീര് വരും. ഈ നീര് വെളുപ്പിലെ, സത്യം പറഞ്ഞാൽ ഇത് പറിക്കണമെന്ന് നമ്മൾ വീഡിയോയിലിട്ടിരുന്ന അദ്ദേഹം പറഞ്ഞത്, രാവിലെ വെളുപ്പിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ചെന്നിട്ട് ഇതിൻ്റെ തളിരില പറിച്ച് ഇത് നല്ലതായിട്ട് ഞെരടി ഇതിൻ്റെ ചാറെടുത്തിട്ട് നമ്മുടെ നെറുകം തലയിൽ, ഇപ്പം തലയിലെ ഉച്ചയ്ക്ക് 2 തുള്ളി ഒഴിക്കുക, അതുപോലെ നമ്മുടെ കാലിൻ്റെ വിരലുകളിലും 2 തുള്ളി ഒഴിക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് 7 ദിവസം ചെയ്താൽ നിങ്ങളുടെ മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് മാറുമെന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. അപ്പോൾ ഈ സാധനം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. ഒരുപാട് പേര് ആ ഇട്ട വീഡിയോയ്ക്കകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് ഉപയോഗിച്ച് റിസൾട്ട് വന്നു, ഒരു 100% റിസൾട്ട് വരുന്ന ഒരു നല്ല അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. നമ്മുടെ നാട്ടിലെല്ലാം സുലഭമായിട്ട് കിട്ടുന്ന, എല്ലാ സ്ഥലത്തും സുലഭമായിട്ട് കിട്ടുന്ന ഈ സാധനം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ഇതിൻ്റെ വേര് ഒറ്റ വേരിൽ ഇങ്ങനെ പോവുകയാണ്. പല നാട്ടിലും പല പേരാണ്, ഒരു വേരൻ, ഒറ്റ വേരൻ, അതുപോലെ തന്നെ മലതാങ്ങി, അങ്ങനെ പല പേരിലറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതെല്ലായിടത്തും ഉണ്ട്. ഇതിനകത്തൊരു വെള്ള പൂവൊക്കെ പിടിക്കും. പണ്ട് ഈ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾക്കൊക്കെ ഇതിൻ്റെ ഇത് വെച്ചിട്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.